soorathul ikhlas qul huvallahu ahad എന്ന സൂറത്ത് ഒരാൾ ചൊല്ലിയാൽ ഇത്രയും നേട്ടങ്ങളുണ്ട് എന്ന് നിങ്ങൾക്കറിയുമായിരുന്നോ? നിങ്ങളൊന്ന് കേട്ടു നോക്ക്. ഇത്രയും വലിയ നേട്ടമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂറത്തുൽ ഇഖ്ലാസ് ഒരു തവണ പാരായണം ചെയ്താൽ, രണ്ട് തവണ പാരായണം ചെയ്താൽ, മൂന്ന് തവണ പാരായണം ചെയ്താൽ, പത്ത് തവണ പാരായണം ചെയ്താൽ ഒക്കെ ലഭിക്കുന്ന നേട്ടങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതാണ് പറയുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും അമൂല്യമായ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കുറഞ്ഞ മിനിറ്റുകളിലെ വീഡിയോ ആണ്. കൂടെ ഉണ്ടാവണം. ഒരാൾ soorathul ikhlas qul huvallahu ahad അല്ലാഹു സമദ് എന്ന സൂറത്ത് ഒരു തവണ പാരായണം ചെയ്താൽ അള്ളാഹു അവൻ്റെ ജീവിതത്തിൽ വലിയ ബർക്കത്ത് അള്ളാഹു നൽകും. ഒരു തവണ പാരായണം ചെയ്താൽ അവന്റെ ജീവിതത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് ബർക്കത്ത് വേണോ? സൂറത്തുൽ ഇഖ്ലാസിന് എല്ലാ ദിവസവും പാരായണം ചെയ്യണം. രണ്ട്, അവൻ രണ്ട് പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസിന് പാരായണം ചെയ്താൽ അവന്റെ ജീവിതത്തിലും അവന്റെ കുടുംബത്തിലും അള്ളാഹു ബർക്കത്ത് ചെയ്യും. അവനിക്കും അവന്റെ കുടുംബത്തിനും അള്ളാഹു ബർക്കത്ത് ചെയ്യും. ഇനി ഒരാൾ മൂന്ന് തവണ പാരായണം ചെയ്താലോ, അവനും അവന്റെ കുടുംബത്തിനും അവന്റെ അയൽവാസികൾക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യും. അവൻ, അവന്റെ കുടുംബം, അവന്റെ അയൽവാസി, ഇവർക്ക് മൂന്ന് പേർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യും. ഇനി ഒരാൾ എല്ലാ ദിവസവും പത്ത് തവണ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്താൽ, പ്രിയപ്പെട്ടവരെ കേട്ടോളൂ, എല്ലാവരും ഇന്നു മുതൽ ചൊല്ലാൻ തുടങ്ങിക്കോളൂ. നിങ്ങൾക്ക് കിട്ടുന്ന നേട്ടം അത്ര വലുതാണ്. എന്താ ചെയ്യേണ്ടത്? പത്ത് തവണ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യാൻ എത്ര കുറഞ്ഞ സമയം മതി. നിങ്ങൾക്ക് ലഭിക്കും സ്വർഗത്തിലൊരു ഭവനം, സ്വർഗത്തിലൊരു വീട്. മുത്തുനബി പഠിപ്പിച്ചതാണ് പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിലൊരു വീട് തരാമെന്ന്. എന്തുകൊണ്ട് നമുക്ക് ചൊല്ലാൻ കഴിയുന്നില്ല? അതുകൊണ്ട് ഇന്നു മുതൽ ഇപ്പൊ തുടങ്ങണം നമുക്ക് ആ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യാൻ. പത്ത് തവണ എല്ലാ ദിവസവും നിങ്ങൾ ചൊല്ലണേ. അള്ളാഹു നമുക്ക് സ്വർഗത്തിൽ ഒരുപാട് ഭവനങ്ങൾ അള്ളാഹു നൽകട്ടെ. വീണ്ടും കാണാം. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.